വരാൻ പോകുന്ന ദിവസങ്ങൾ സാധാരണ ദിവസമല്ല. റമദാൻ മാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്ന ദിവസം. കാരണം ആ ദിവസത്തിലാണ് ലൈലത്തുൽ ഖദ്ർ സ്ഥിതി ചെയ്യുന്നത്. അത് രാത്രിയുടെ കൂട്ടത്തിൽ ഒരു കൊല്ലത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രിയാണ് എന്നത് നമുക്ക് നാം മനപ്പാഠമാക്കി വെച്ചതായ ഒരു യാഥാർത്ഥ്യമാണ്. ഖുർആൻ അല്ലാഹു അങ്ങനെയാണ് പറഞ്ഞത്, ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ഉത്തമമാണെന്നാണ്. 1000 മാസം ചെയ്ത പ്രതിഫലം എന്നല്ല, 83 കൊല്ലവും 4 മാസവുമാണ് 1000 മാസം എന്ന് പറഞ്ഞാൽ. ആ 83 കൊല്ലവും 4 മാസവും അമൽ ചെയ്ത കൂലി എന്നല്ല പറഞ്ഞത്, അതിനേക്കാളും ഉത്തമമാണ് എന്നതാണ്. അതിനേക്കാളും ഉത്തമം എന്നതൊരു പക്ഷേ അതിന്റെ ഡബിളായിരിക്കാം, ത്രിബിളായിരിക്കാം, അല്ലെങ്കിൽ പത്തിരട്ടിയായിരിക്കാം, നമുക്കറിയുകയില്ല. അതുകൊണ്ട് ഈ പ്രത്യേകത ശരിക്കും ഉപയോഗപ്പെടുത്താൻ വേണ്ടി സൽക്കർമ്മങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി പാടുപെടുക. അതോടൊപ്പം ഈ റമദാൻ മാസത്തിൽ നാം ഓരോരുത്തരെയും കഴിവനുസരിച്ചിട്ട് ദായിയാണെങ്കിൽ അവന്റെ ദഅവത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക, അതേ പ്രബോധകനാണെങ്കിൽ പ്രബോധനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, എഴുത്തുകാരനാണെങ്കിൽ അവന് അവന്റെ കഴിവ് എഴുത്താണെങ്കിൽ എഴുത്തിലൂടെ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി പാടുപെടുക. ഏത് രൂപത്തിലെല്ലാം ഒരു മനുഷ്യന് അവന്റെ ടൈമിനെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുവോ അങ്ങനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടുപെടുക. എന്ന് മാത്രമല്ല, ഈ വരാൻ പോകുന്ന രാത്രികളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുള്ളതായ സൽക്കർമ്മങ്ങളിൽ പെട്ടതായിരുന്നു അവര് ആ ദിവസങ്ങളിൽ അവരുടെ അരക്കെട്ട് മുറുക്കിക്കെട്ടുമെന്നതാണ്. അഥവാ കുടുംബവുമായിട്ട് വരെ ബന്ധമില്ലാതെ അവരാ ദിവസങ്ങളെ പ്രത്യേകം ഒഴിവാക്കി നിർത്തും, മറ്റു ദിവസങ്ങളെ പോലെയല്ല ആരാധനയ്ക്ക് വേണ്ടി എന്നതാണ്. ജിബ്രീലുമായുള്ളതായ ബന്ധം പുലർത്തിയും കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന കാര്യം വേറെ. അതിനും പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിൽ അവസാനത്തെ പത്താകുമ്പോൾ മുഴുകിലായിരുന്നു. അഥവാ പള്ളി വിടലില്ല, പള്ളിയുടെ അകത്ത് തന്നെ 24 മണിക്കൂർ എന്നർത്ഥം. ഇപ്പോൾ കോവിഡ് കാരണത്താൽ നമുക്ക് അങ്ങനെ സാധിക്കുന്നില്ലെങ്കിലും കോവിഡ് ഇല്ലാത്ത എത്ര എത്ര ദശവർഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി. ആ കാലഘട്ടത്തിൽ നാം അത്തരം കാര്യങ്ങൾ ചെയ്യാത്തവരാണല്ലോ. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ, ചുറ്റുപാട് ഒത്തുകിട്ടുമെങ്കിൽ അത് ചെയ്യുക എന്നത് വളരെ ഉത്തമമായ രീതിയാണ്. അത് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പള്ളിയെക്കുറിച്ച് സംസാരിച്ച സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചതായ പള്ളിയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് ലിത്തായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദി എന്ന്. ലിത്തായിഫീന, കഅബയെ നിങ്ങൾ ശുദ്ധീകരിക്കുക, ഇബ്രാഹിമെ ഇസ്മായിലെ തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടി, അലൈഹിമസ്സലാം തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടി, അതുപോലെ ഇഅ്തികാഫിരിക്കുന്നവർക്ക് വേണ്ടി. പിന്നെയാണ് അള്ളാഹു പറഞ്ഞത് നിസ്കരിക്കുന്നവർക്കും വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ആ ഇഅ്തികാഫിന്റെ ദിവസങ്ങളാണ് അവസാനത്തെ 10 എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ട് റസൂലുള്ളാഹി അങ്ങനെ കാട്ടാറുണ്ടായിരുന്നു? അതുപോലെ തന്നെ കുടുംബത്തെ ഉണർത്താറുണ്ടായിരുന്നു. രാത്രി വേളയിൽ കുടുംബത്തെ ഉണർത്തിയിട്ട് എന്തിനാണ് ഉണർത്തുന്നത്?
ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ഷോപ്പിംഗ് നടത്താൻ വേണ്ടിയല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി അവരുടെ കുടുംബത്തെ ഉണർത്താറുള്ളത് റമദാൻ മാസം അവസാനത്തിൽ എല്ലായ്പ്പോഴും അവരങ്ങനെ ചെയ്യാറുണ്ട് എന്നതുപോലെ റമദാൻ മാസത്തിൽ പ്രത്യേകിച്ച് അവരുടെ ഭാര്യമാരെ, അവരുടെ കുടുംബക്കാരെ അവർ ഉണർത്താറുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ്? റസൂലിനെ പോലെ രാത്രി ഹയാത്താക്കാൻ വേണ്ടി, റസൂൽ കാട്ടും പോലെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് രാത്രി ഹയാത്താക്കാൻ വേണ്ടി. അപ്പോൾ ഈ ജീവിതം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തിക്കേണ്ടതായ ജീവിതമാണ്. നാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ മുമ്പിൽ ഇങ്ങനെയുള്ള സീസൺ വരുന്ന സന്ദർഭത്തിൽ അത് ശരിക്കും ഉപയോഗപ്പെടുത്തിയും കൊണ്ട് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നാം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവർത്തനം കുറിക്കുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുന്നതിലൂടെ ഉമ്മത്തിന് നൽകിയതായ മെസ്സേജ്. അത് നാം ശരിക്കും മനസ്സിലാക്കിയും കൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞാൻ അടക്കമുള്ള നാം പരിശ്രമിക്കണമെന്ന് ഉണർത്തുന്നു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നു എന്നും അതുപോലെ തന്നെ കുടുംബത്തെ അവരുടെ ഉറക്കൽ നിന്നിട്ട് ഉണർത്തുമെന്നും കേൾക്കുമ്പോൾ മറ്റു കാര്യങ്ങളിൽ, ഭൗതിക കാര്യങ്ങളിൽ റസൂൽ വീഴ്ച വരുത്തി എന്നർത്ഥമല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ ഏറ്റവും കൂടുതൽ ധർമ്മിഷ്ഠനായിരുന്നു, ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ നാം ചെയ്യുന്ന അമലുകൾ നമുക്ക് മാത്രം ഫലപ്രദമാകുന്നതോടൊപ്പം നാം ചെയ്യുന്ന അമലുകൾ നമ്മൾ നിന്നിട്ട് മറ്റുള്ളവരിലേക്ക് വിട്ടുകടക്കുക എന്നത് അമലുകളിൽ ഏറ്റവും ഉത്തമമായ അമലാണ്. എന്താണത്? മറ്റുള്ളവരിലേക്ക് വിട്ടുകടക്കുക, നമ്മുടെ കയ്യാലെ മറ്റുള്ളവർ രക്ഷപ്പെടുക, നമ്മുടെ കയ്യാലെ മറ്റുള്ളവരെ സഹായിക്കപ്പെടുക, മറ്റുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക. അത് ഏറ്റവും പ്രതിഫലമുള്ളതായ, ഏറ്റവും കൂലി കിട്ടുന്നതായ, എത്രയോ മാസങ്ങൾ മദീനത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും കൂലി കിട്ടുന്ന കാര്യമാണ് ഒരു മുസ്ലിമിന്റെ പ്രശ്നം പരിഹരിക്കുക എന്ന ഹദീസ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ മാസമാകുമ്പോൾ കർദീഹിൽ മുർസല എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, അടിച്ചു വീശുന്നതായ കാറ്റ് പോലെയാണ് ധർമ്മത്തിൽ എന്നതാണ്. അപ്പോൾ വെറും ഇഅ്തികാഫിൽ മാത്രം ചടഞ്ഞൊതുങ്ങുകയല്ല, വെറും നമസ്കാരത്തിലും ഖിയാമുല്ലൈലിലും മാത്രം ചടഞ്ഞൊതുങ്ങുകയല്ല, വെറും ഖുർആൻ പാരായണം ചെയ്തതിൽ മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചടഞ്ഞുകൂടിയതല്ല, മറിച്ച് അതെല്ലാം ഉള്ളതോടൊപ്പം മറ്റുള്ളവരിലേക്ക് റസൂലുള്ളാഹിയുടെ അനുഗ്രഹീത ജൂദ് അത് വ്യാപകമായി കൊണ്ടേയിരുന്നു എന്നാണ് നാം ഹദീസിന്റെ ഭാഷയിൽ നിന്നിട്ട് മനസ്സിലാക്കുന്നത്. അതും നാം ചെയ്യാൻ വേണ്ടി നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കേണ്ടതാണ്. അതെ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റുമ്പോൾ നാം വിശുദ്ധ മദീനയിൽ റസൂലുള്ളാഹി ജീവിച്ച കാലഘട്ടത്തിൽ ഇസ്ലാമിന് വേണ്ടിയുള്ളതായ പോരാട്ടം വരെ റമദാനിൽ നടന്നതായിട്ട് നാം കാണും. റമദാനിൽ നടന്നതായ പോരാട്ടത്തിൽപ്പെട്ടതാണ് ബദർ യുദ്ധം, റമദാനിൽ നടന്നതായ പോരാട്ടത്തിൽപ്പെട്ടതാണ് ഫതഹ് മക്ക എന്ന് പറയുന്നതായ മക്ക റിപ്പബ്ലിക്. അതെ, നമ്മുടെ ശേഷിക്കുന്ന ദിവസങ്ങളിൽ ഒരു പ്രധാന രാത്രി വരാൻ പോകുന്നുണ്ട്. അതിന്റെ പേരാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അത് ഒരു പക്ഷേ 21-ലായിരിക്കാം, അല്ലെങ്കിൽ 3-ലായിരിക്കാം, അല്ലെങ്കിൽ 5-ലായിരിക്കാം, അല്ലെങ്കിൽ 7-ലായിരിക്കാം, അല്ലെങ്കിൽ 9-ലായിരിക്കാം. നമുക്ക് ഏതാണ് ലൈലത്തുൽ ഖദ്റിന്റെ കൃത്യമായ രാത്രി എന്നത് ഉറപ്പില്ല. ഉറപ്പ് അള്ളാഹു അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയിട്ടുമില്ല.
എന്തുകൊണ്ടായിരിക്കും? നമുക്കതിന് കാരണമറിയുകയില്ല. പക്ഷേ എല്ലാ ദിവസങ്ങളിലും ഇബാദത്തിൽ മുഴുകാൻ വേണ്ടിയായിരിക്കാം. എല്ലാ ദിവസങ്ങളിലും ഒരു പ്രത്യേക ദിവസത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ദിവസത്തിൽ മാത്രം ചടഞ്ഞുകൂടി പ്രാർത്ഥിക്കുകയും അതുപോലെ നിസ്കരിക്കുകയും രാത്രി ഹയാത്താക്കുകയും ചെയ്യുന്നതിന് പകരം എല്ലാ ദിവസങ്ങളിലും എപ്പോഴാണെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് എല്ലാ ലൈലത്തുൽ ഖദറിനെ സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാ രാത്രികളിലും നിസ്കരിക്കാൻ വേണ്ടി, ഖിയാമുല്ലൈലിന് വേണ്ടി, ഖിറാഅത്തുൽ ഖുർആനിന് വേണ്ടി, ധർമ്മങ്ങൾക്ക് വേണ്ടി, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി അള്ളാഹു കളമൊരുക്കി വെച്ചതായിരിക്കാമെന്ന് മനസ്സിലാക്കാം. അള്ളാഹു ആലം. ഏതായാലും ഇരിക്കട്ടെ, ആ വരാൻ പോകുന്ന ദിവസങ്ങളിലൂടെ വീഴ്ച വന്നവരുടെ വീഴ്ച അകറ്റാൻ നമുക്ക് സാധിക്കും. അടുത്ത പത്തിലൂടെ നമുക്കറിയുകയില്ല അടുത്ത റമദാൻ വരെ നാം ജീവിക്കുമോ ഇല്ലേ എന്നത്. അടുത്ത റമദാൻ പോകട്ടെ, ഈ നമ്മളുള്ള റമദാൻ പരിപൂർണമാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ ഇല്ലേ എന്ന് നമുക്കറിയുകയില്ല. അപ്പോൾ ദുആ ആത്മാർത്ഥമായിട്ട് ഈ ദിവസങ്ങളിൽ നാം ചെയ്യേണ്ടതായ ഇബാദത്തുകളിൽ ഒന്നാണ്. അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്നു അവന്റെ അടിമ അവനിലേക്ക് കൈപ്പൊക്കുമ്പോൾ, കേണപേക്ഷിക്കുമ്പോൾ. അവൻ നേതാവാണ്, അവൻ രാജാവാണ്, അവൻ രാജാതിരാജനാണ്, അവൻ സൃഷ്ടാവാണ്, അവൻ രക്ഷിതാവാണ്, അവന്റെ കയ്യിലാണ് എല്ലാം ഉള്ളത്. സൃഷ്ടികളുടെ ആരുടെ കയ്യിൽ ഒന്നുമില്ല എന്നതായ വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം, ആത്മാർത്ഥമായിട്ടുള്ള ചോദ്യം, സമർപ്പണ ബോധത്തോടു കൂടിയുള്ളതായ ആ രൂപത്തിലുള്ള ദുആ പ്രാർത്ഥന, അതാണ് അള്ളാഹുവിന് ഇഷ്ടം. അതാണ് അടിമയിൽ നിന്നിട്ട് അള്ളാഹു ആവശ്യപ്പെടുന്നത്. ആ രൂപത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെടുക ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ.